ഹലോ, അപ്പം നമുക്കിന്നൊരു പായസം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ പായസത്തിന് വേണ്ടി ഞാൻ എടുത്തത് സേമിയോ പായസം ആണ്, സേമിയയുടേതാണ് വെർമിസെല്ലി. പിന്നെ അതിന് വേണ്ടി എടുത്ത ഇൻഗ്രീഡിയൻസ് നമുക്ക് പായസക്കൂട്ടൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് വാടണം, ബ്ലാക്ക് അത്യാവശ്യം ഒന്ന് വാടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് സേമിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു അത്യാവശ്യം ഒരു ഇതാക്കി ഇതായി കഴിയുമ്പോൾ മാറ്റാം, എടുത്ത് മാറ്റാം. ഞാൻ ആദ്യം എന്താണ് പായസം ഉണ്ടാക്കിയപ്പോൾ ഒരു ദിവസം പാല് പിരിഞ്ഞു. അപ്പം അങ്ങനെ പാലും എൻ്റെ സേമിയൊക്കെ ആകെ വേസ്റ്റായി പോയിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പേടി വച്ചപ്പോഴേ ഉണ്ടായിരുന്നു, ചീത്തയാവോ ഫ്ലോപ്പാവോ ഫ്ലോപ്പാവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാ നമ്മൾ പാലൊക്കെ ഇളക്കി കൊടുക്കുകയാണ്. ഏലക്കൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കാഷ്നട്ടും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കണം. നെയ്യിലാണ് ഇതൊക്കെ ഞാൻ എന്താണ് എടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി അടി അടിയിൽ പറ്റും. എന്നിട്ട് ഇതാ നമ്മൾ കശുവണ്ടിയും മുന്തിരിയും എല്ലാം ഇട്ടൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്, കുടിച്ച് നോക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ ഞാൻ എല്ലാവരെയും വിളിച്ചു. പക്ഷേ എല്ലാവരും നല്ല ടേസ്റ്റാന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, കുടിച്ച് നോക്കിയിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് നന്നായി നന്നായി എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു എന്താ പറയുക കോൺഫിഡൻസായി ഇനിയും ഉണ്ടാക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇവിടെ വന്നിട്ടും ഇവർക്ക് ഫ്രണ്ട്സിന് രണ്ട് തവണ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ സേമിയ ഞാൻ ഉണ്ടാക്കിയത് ഈ പ്രാവശ്യം നന്നായിട്ട് പോയി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.